ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഉള്ളത് മിന fish മാർക്കറ്റിൻ്റെ അടുത്താണ്. അപ്പോൾ ഇന്ന് ഗ്രില്ല് fish അടിക്കാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. എൻ്റെ കൂടെ അനിയനും ഫാമിലിയും ഉണ്ട്. abu dhabi fish market ഇതാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മളെ abu dhabi യിലെ fish മാർക്കറ്റ്. ഇത് സംഭവം ഉപ്പിലിട്ടത് അമീറ നമ്മ ഈ ചുവന്ന chemballi എടുത്തിട്ടുണ്ട്. സീബ്രീമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ സീബ്രീം കുറച്ച് ചെറുതാണ്. അതിന് കുറച്ച് വലിയ മീൻ എടുക്കാൻ വിചാരിച്ചു. ഇതിന്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീബാസ് വളഞ്ചി അല്ലേ, വളഞ്ചി. അപ്പൊ നമ്മള് chemballi എടുത്തിട്ടുണ്ട്. ഇനി അത് ഗ്രില്ല് ചെയ്യാൻ കൊടുക്കണം. സാൽമൺ എത്ര?
മറ്റേ നോർവേജ് 45.
ഇറാൻ സാൽമൺ വില കുറവാണ്. ഒരു കിലോന് 10 ദിർഹംസ് കേട്ടോ.
Sauce little spice.
Spicy?
Little spice.
Yeah, we need spicy.
Too much spicy?
Not too much. അപ്പൊ നമ്മൾ അവിടുന്ന് മീൻ വാങ്ങാ, ഇവിടെ കൊടുക്ക. ഇവരിങ്ങനെ തൂക്കിയിട്ട് ഒരു കിലോന് 10 ദിർഹംസാ പറഞ്ഞത്. 1,300 ഉണ്ടായതുകൊണ്ട് 15 ദിർഹംസ് വാങ്ങി. ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് fish അവിടെ ഗ്രില്ല് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞ അരമണിക്കൂർ എടുക്കുമെന്നാണ്. അപ്പം കുറച്ചധികം ടൈം ആയിപ്പോയി. അപ്പൊ അരമണിക്കൂർ കുറച്ചധികമാണ്. അപ്പോൾ നമ്മിങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. ഇതിന്റെ അടുത്ത് തന്നെ ഒരു സൂപ്പർ മാർക്കറ്റൊക്കെ കാണുന്നുണ്ട് കേട്ടോ, rich and fresh super market. ഇവിടെ ചായയൊക്കെ കിട്ടും തോന്നല്ലേ. അപ്പോൾ അരമണിക്കൂറുണ്ട്. അപ്പൊ നമ്മൾ വെളിയിലിറങ്ങി കുറച്ച് റിലാക്സ് ചെയ്യാന്ന് വിചാരിച്ച്. ഇവിടെ കണ്ടില്ലേ നമ്മളെ abu dhabi ന്റെ വ്യൂ ആണ് കാണുന്നത്. അപ്പൊ അവിടുന്ന് വെളിയിലേക്ക് വന്നാല് ഇതേപോലെ മൂന്നാല് ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട് കേട്ടോ. ഇങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ വെക്കുന്ന, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഒക്കെ വെക്കുന്ന. അപ്പൊ ഈ ബിൽഡിങ് പുതിയതാണ്, abu dhabi യിലെ പുതിയ fish മാർക്കറ്റിന്റെ ബിൽഡിംഗ് ആണ്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പൊ നമ്മളെ മീൻ ഏകദേശം റെഡിയായെന്ന് തോന്നുന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ നമ്മളെ fish കിട്ടി കേട്ടോ. അതിന് കുബൂസ് വേണം, കുബൂസ്. യെസ്. അപ്പൊ ഇത് ഇതിൻ്റെ അകത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റാണ് അല്ലേ, fish മാർക്കറ്റിന്റെ അകത്ത് തന്നെയാണ്. അറബിക് ഒരു സാധനം ഇപ്പൊ അവിടെ സാധനം തന്നെ എടുത്തോ.
ചുവന്ന chemballi, ചുവന്ന chemballi ഇത് നല്ല അടിപൊളിയായിട്ട് ഗ്രില്ല് ചെയ്ത് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അമൂസുണ്ട്, കുബൂസ് നമ്മൾ വാങ്ങി. എൻ്റെ കൂടെ രണ്ട് സാധനം വാങ്ങി കേട്ടാ. ഫൈഹ കമോൺ കഴിക്ക്, തുടങ്ങിക്കോ. ഇതാ മൂസ തന്നെ, വെള്ളം പോലെ ഉണ്ടല്ലോ ഫ്രണ്ട്സ്. ഇപ്പൊ ഇത് അമൂസല്ല കേട്ടാ, തഹീന.
പിടിച്ചേക്കണ.
അപ്പോൾ നമ്മൾ grilled fish നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഓവർ സ്പൈസി വേണ്ടാന്ന് പറഞ്ഞോണ്ടാന്ന് തോന്നുന്നു, ചെറിയ എരിവ് കുറവില്ലതുപോലെ ഉണ്ട്. എന്നാലും പ്രശ്നമൊന്നുമില്ല. ഫ്രണ്ട്സ്, ഇപ്പൊ നമ്മ fish grilled fish കഴിച്ചിട്ട് തിരിച്ചു പോയേന്ന്. ഫൈഹ പാട്ടെല്ലാം പാടുന്നുണ്ട്, എന്താ ഹബീബി. അപ്പൊ നമ്മ ഇങ്ങനെ കോർണിഷിലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഫൈഹാര നല്ല അടിപൊളി പാട്ടും കേട്ടിട്ട് ഹബീബി ഹബീബി. ഫസർ വലുതായിട്ടൊന്നും കഴിച്ചിട്ടില്ല, ചെറിയ രീതിയിലേ കഴിച്ചിട്ടുള്ളൂ. ഓന് ഈ ചിക്കനൊക്കെയാണ് താല്പര്യം, ചിക്കൻ മട്ടൺ. ഫൈഹാക്ക് fish ഇഷ്ടമല്ല? fish ഇഷ്ടാണോ എനിക്ക്? ഗ്രില്ല് ചെയ്ത fish ഇപ്പൊ ഇഷ്ടപ്പെട്ടിനാ? ആ, നീ ചിക്കൻ എന്ന് പറഞ്ഞിട്ടല്ലേ കഴിച്ചിന്. എന്നിട്ട് ഇത് നമ്മളെ കോർണിഷ്. ഇപ്പൊ ഈ കോർണിഷിൽ ഓരോ ഏരിയയിൽ ഇങ്ങനെ ഫിഷിംഗ് ഏരിയ എന്ന് പറഞ്ഞിട്ട് തന്നെ അവര് ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. മുമ്പ് ഇവിടെ ഫിഷിംഗ് ഒന്നും അലൗഡ് അല്ലായിരുന്നു, ഇപ്പൊ ഫിഷിംഗ് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും അടുത്ത ആഴ്ച മുതൽ നമ്മളിങ്ങനെ മീൻ പിടിക്കാൻ വരേണ്ട പരിപാടിയാണ്. അപ്പൊ അതിന്റെ ലൈസൻസ് എടുക്കണം. ഇവിടെ ഫിഷിങ്ങിന് ലൈസൻസ് ആവശ്യമാണ്. അപ്പൊ എന്തായാലും തിരിച്ച് റൂമിലേക്ക് പോയെന്ന്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ച് എന്താ അഭിപ്രായം ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ ബൈ. ഏത് പാട്ടത് ഒന്നുകൂടി പാടിയേ? ഏത്? ഉസിരേ. ഭയങ്കര പാട്ടാ പയ്യ.